പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന ബാലസാഹിത്യ നോവലിലെ ഒന്നാമത്തെ അധ്യായമായ കരിമ്പന മാളിക. ബാലസാഹിത്യ നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അധ്യായം കരിമ്പന മാളിക. നഗരത്തിൽ യക്ഷിയുടെ ആവാസമുണ്ട്. അവൾ നിങ്ങളെ ആകർഷിച്ചു കൊണ്ടുപോയി ഏഴുനില മാളികയുടെ ഏഴാമത്തെ നിലയിൽ കുടിയിരുത്തുന്നു. അതാണ് എനിക്ക് സംഭവിച്ചത്. ഒരു നാട്ടിൻപുറത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും. ഉദ്യോഗസ്ഥനായപ്പോൾ നാട് മറന്നു, വേര് മുറിഞ്ഞു. കോൺക്രീറ്റ് കാടുകളിൽ നിന്ന് കോൺക്രീറ്റ് കാടുകളിലേക്ക്. പെൻഷൻ പറ്റിയപ്പോൾ നാട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന് മോഹിച്ചതാണ്. പരിഷ്കാരിയായ ഭാര്യയ്ക്കും നഗരങ്ങളിൽ വളർന്ന മക്കൾക്കും നാട്ടിൻപുറത്ത് കൂടുവയ്ക്കാൻ ഒട്ടും ഇഷ്ടമല്ല. ഒന്നും ബാക്കി വയ്ക്കാതെ ഉള്ളതെല്ലാം വിറ്റു തുലയ്ക്കുകയും ചെയ്തിരുന്നു. ഏഴുനില മാളികയുടെ ഏഴാമത്തെ നിലയിലാണിപ്പോൾ എൻ്റെ വാസം. ഏഴുനില മാളികയെന്ന് എനിക്ക് തോന്നിയതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ കയറിയിരിക്കുന്നത് ഒരു കരിമ്പനയുടെ മുകളിലാണ്. നഗരയക്ഷിയുടെ മായാജാലം. അവൾ ഒരു ദിവസം ഈ കോൺക്രീറ്റ് കരിമ്പനയുടെ മുകളിൽ നിന്ന് എന്നെ ഈമ്പി കുടിച്ച മാങ്ങയണ്ടി പോലെ താഴേക്കിടും. നഗരയക്ഷിയെപ്പറ്റി ആലോചിച്ചങ്ങനെ ഇരുന്നപ്പോൾ പൊടുന്നനെ മുത്തശ്ശിയെ ഓർമ്മ വന്നു. യക്ഷികളുടെ പേടിപ്പിക്കുന്ന കഥകൾ പറഞ്ഞു തന്നിരുന്നത് മുത്തശ്ശിയാണ്. തുളയിട്ട് ഞാത്തി വളർത്തിയ മുത്തശ്ശിയുടെ കാതിൽ തോടകൾ ഊഞ്ഞാലാടുന്നു. വായിലൊറ്റ പല്ലില്ലാത്ത മുത്തശ്ശി തൊണ്ണുകാട്ടി ചിരിച്ചുകൊണ്ട് കാല് നീട്ടിയിരിക്കുന്നു. മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ഞാൻ. ഒരു കഥ പറയൂ മുത്തശ്ശി. ഞാനിപ്പോൾ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന അപ്പുവാണ്. ശങ്കരമാഷിൻ്റെ ക്ലാസ്സിലാണ് ഞാൻ. ഈ ചാരുകസേരയിൽ കണ്ണടച്ച് കിടക്കുമ്പോൾ എനിക്കെല്ലാം കാണാം, കേൾക്കാം. പുതുമഴയ്ക്ക് മണ്ണിൽ നിന്നുയരുന്ന മണം പോലും എനിക്ക് നുണയാം. പോരൂ എൻ്റെ കൂടെ ആ നാട്ടിൻപുറത്തേക്ക്. നമുക്ക് ഓർമ്മകളുടെ വെളിച്ചത്തിൽ നടക്കാം. എൻ്റെ നാട് നിങ്ങൾക്കിഷ്ടപ്പെടും, തീർച്ച. അധ്യായം പൂതനും തിറയും. തെക്കെവിടെയോ പാറയുടെയും ഉടുക്കിൻ്റെയും ശബ്ദം കേട്ടു തുടങ്ങുന്നു. അപ്പു ഉറക്കപ്പായിൽ നിന്ന് ചാടി എണീറ്റ് ഉമ്മറത്തെത്തി. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. അപ്പു ചെവിയോർത്തു. ഇപ്പോൾ വടക്ക് നിന്നാണ് പറയടി കേൾക്കുന്നത്. ഇതാ ഇപ്പോൾ കിഴക്ക് നിന്ന്. ദേശത്തുള്ള മണ്ണാങ്കുടികളിൽ നിന്ന് പൂതങ്ങളും തിറകളും കാവിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. കാവിലെ താലപ്പൊലിയാണിന്ന്. അപ്പു ഇറയത്ത് തൂക്കിയിട്ട കൊട്ടയിൽ നിന്ന് ലേശം ഉമിക്കരിയെടുത്ത് കിണറ്റിൻകരയിലേക്ക് ഓടി. പല്ല് തേച്ചെന്ന് വരുത്തി കാലും മുഖവും കഴുകി. ഏട്ടൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. പുത്തൻ കുപ്പായവും ട്രൗസറുമിട്ട് പൂതനും തിറയും കളി കാണാൻ പോകാൻ തയ്യാറായിരിക്കുന്നു ഉമ്മറത്ത്. ഈ ചെക്കന്മാർക്കിതെന്താ പറ്റിയത്? അമ്മ അതിശയപ്പെട്ടു. മൂട്ടിൽ വെയിലടിച്ചാലും എണീക്കാൻ കൂട്ടാക്കാത്ത മടിയന്മാരാണ്.
പറയടികൾ നാലു ദിക്കിൽ നിന്നും ഉച്ചത്തിൽ കേട്ടു തുടങ്ങി. പാടത്തിൻ്റെ കരയ്ക്കാണ് അപ്പുവിൻ്റെ വീട്. വീടിൻ്റെ ഉമ്മറത്തിരുന്ന് നോക്കിയാൽ വാരിയത്തെ കുന്നിറങ്ങി വരുന്ന ചെമ്മൺപാത പാടത്തെ വലിയ വരമ്പത്തേക്ക് ചേരുന്നത് കാണാം. അപ്പു നോക്കി നിൽക്കെ പൂതനും തിറയും കുട്ടിപ്പൂതങ്ങളും പറയടിക്കാരും ഉടുക്കുകൊട്ടുകാരും പരിവാരങ്ങളും വാരിയത്തെ കുന്നിറങ്ങി വന്ന് പാടവരമ്പത്തേക്കിറങ്ങി. കാളവണ്ടി ഓടിച്ചു പോകാവുന്ന പാടവരമ്പ് പെരുങ്കുറിശിയമ്പലത്തിൻ്റെ നടക്കൽ അവസാനിക്കുന്നു. പെരുങ്കുറിശി അമ്പലത്തിൻ്റെയും അമ്പലക്കുളത്തിൻ്റെയും ഓരം ചേർന്നു പോകുന്ന പാത കാഞ്ഞൂരുമനയുടെ തെക്കേ അതിരിലൂടെ അങ്ങാടിയും കഴിഞ്ഞ് പടിഞ്ഞാട്ട് പോയി പാടത്തവസാനിക്കുന്നു. പാടത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊയ്തൊഴിഞ്ഞ കണ്ടങ്ങളിലൂടെ പൂതനും തിറയും പരിവാരങ്ങളും വയ്യാട്ടുകുന്നത്തേക്ക്. വയ്യാട്ടുകുന്നിൻ്റെ മേലെയാണ് ചാത്തങ്കാളിക്കാവ്. കാവിലമ്മയുടെ മുമ്പിൽ കളിച്ച് തൊഴുതു വണങ്ങി പൂതങ്ങളും തിറകളും കാഞ്ഞൂര് മനക്കിലേക്ക് നീങ്ങുന്നു. നാല് ദിക്കുകളിൽ നിന്ന് വരുന്ന പൂതങ്ങളും തിറകളും കാവിൽ കളിച്ചു കഴിഞ്ഞാൽ മനക്കിലെ മുറ്റത്തെത്തണമെന്നാണ് നിയമം. ചാത്തങ്കാളിക്കാവിൻ്റെ ഊരാളർ കാഞ്ഞൂര് മനക്കാരാണ്. അമ്മ വിളമ്പി വെച്ച ഉപ്പുമാവും ചായയും അകത്താക്കി അപ്പുവും ഏട്ടനും മനക്കിലേക്കോടി. മനക്കലെ പടിഞ്ഞാറെ മുറ്റത്തെത്തിയപ്പോഴേക്കും അപ്പു കിതച്ചുപോയി. മനക്കലെ മുറ്റം പുരുഷാരമായിരുന്നു. പടിഞ്ഞാറെ പൂമുഖത്ത് അച്ഛൻ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്നുണ്ട്. പൂമുഖത്ത് നമ്പൂരിമാരും ഉണ്ണികളും കൂട്ടം കൂടി നിൽക്കുന്നു. പൂമുഖത്തോരം ചേർന്ന കാര്യസ്ഥന്മാർ. പടിഞ്ഞാറ്റിയുടെ മുകളിൽ ചതുരൻ മരയഴികൾക്കു പിന്നിൽ അന്തർജനങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്. കാര്യസ്ഥന്മാർ ഓടി നടന്ന് ആളുകളെ രണ്ടു ഭാഗത്തേക്ക് നീക്കി നിർത്തുന്നുണ്ടായിരുന്നു. തിരക്കിലൂടെ നൂണ്ടുകേറി അപ്പുവും ഏട്ടനും മുമ്പിൽ തന്നെ സ്ഥലം പിടിച്ചു. പടിഞ്ഞാറെ പടികടന്ന് നീണ്ട ഒതുക്കുകല്ലുകൾ ചവിട്ടിയിറങ്ങി പൂതങ്ങളും തിറകളും പറയടിക്കാരും ഉടുക്കുകൊട്ടുകാരും മുറ്റത്തെത്തി തുടങ്ങുന്നു. ചിലമ്പൊച്ചകൾ, പറയടി, ഉടുക്കിൻ്റെ താളം. അപ്പു എണ്ണുന്നുണ്ടായിരുന്നു. 16 കണ്ണാടിപ്പൂതങ്ങൾ, 16 തിറകൾ, അത്ര തന്നെ വെറും ഭൂതങ്ങൾ, പിന്നെ കുറേ കുട്ടിപ്പൂതങ്ങളും. എന്തൊരു ഭംഗിയാണ് കണ്ണാടിപ്പൂതങ്ങളെ കാണാൻ! വർണ്ണക്കുപ്പായത്തിനു മീതെ തിളങ്ങുന്ന മാലകളണിഞ്ഞ് തോൾവളകളും കൈകളിൽ കാപ്പുകളുമിട്ട് മഷിയെഴുതിയ വലിയ വട്ടക്കണ്ണുകളും കടിച്ചു പിടിച്ച ചോരച്ച നാവുമുള്ള പൂതക്കോപ്പ് തലയിൽ ഇറക്കി വെച്ച കണ്ണാടിപ്പൂതങ്ങൾ, ചിക്കിയിട്ട മയിൽപ്പീലി കൊണ്ടുള്ള മുടി, ഇടം കൈയിൽ പിടിച്ച പരിച കുലുക്കി വലം കൈയിൽ പിടിച്ച മരക്കോലുകൊണ്ട് താളം പിടിച്ച് കളിക്കാൻ തയ്യാറെടുക്കുകയാണ് പൂതങ്ങൾ. ഉടുത്തുകെട്ടി ഉടുത്തുകെട്ടിനുമീതെ ചോപ്പുനാടകൾ തൂക്കിയിട്ട് മാറത്തും കൈത്തണ്ടകളിലും നെറ്റിയിലും കവിളത്തും ചന്ദനം കൊണ്ട് വരച്ചു കുറിയിട്ട് ഭാരമുള്ള തിറക്കോപ്പ് തലയിൽ ബാലൻസ് ചെയ്യാൻ കോപ്പിൻ്റെ ഇരുവശത്തും തൂങ്ങിക്കിടക്കുന്ന മുണ്ടുകയറിൽ രണ്ട് കൈകൊണ്ട് മായത്തിൽ പിടിച്ച് തിറ കളിക്കുന്നവരും ഒരുങ്ങിക്കഴിഞ്ഞു. പൂതങ്ങളുടെയും തിറയേറ്റിയവരുടെയും കാലുകളിൽ ഭാരമുള്ള ഓട്ടുചിലമ്പുകൾ, ചിലമ്പുകളുടെ കോരിത്തെരിപ്പിക്കുന്ന ചിലും ചിലും ശബ്ദങ്ങൾ. അപ്പുവിൻ്റെ അത്ര ഉയരമുള്ള നിലവിളക്ക് എണ്ണയൊഴിച്ച് തിരിയിട്ട് വെച്ചിരിക്കുന്നു. കാര്യസ്ഥൻ മാധവമേനോൻ വിളക്കു കൊളുത്തി. അതോടെ പറയടികൾ ഉച്ചത്തിലായി, ഉടുക്കുകൾ ശബ്ദിച്ചു.
പറയടിയുടെയും ഉടുക്കിൻ്റെയും താളത്തിനൊപ്പിച്ച് പൂതങ്ങളും തിറകളും ആടിത്തിമർത്തു. പറകളുടെയും ഉടുക്കുകളുടെയും താളം മുറുകുന്നു. പൂതങ്ങളുടെ ചുവടുവെപ്പുകൾക്ക് വേഗം കൂടുന്നു. തലയിൽ ഭാരമേറിയ കോപ്പുകൾ കേറ്റിയ തിറകൾ താളത്തിൽ ചുവടുവെക്കുകയും വട്ടം കറങ്ങുകയും പതിഞ്ഞാടുകയും ചെയ്യുന്നു. ദേശത്തെ നാലു ദിക്കിൽ നിന്നും വന്ന പൂതങ്ങളും തിറകളും മത്സരിച്ച് കളിക്കുന്നത് അപ്പു വീർപ്പടക്കി നോക്കി നിന്നു. കളി കഴിഞ്ഞു. കളിക്കാർക്ക് കോടിമുണ്ടും പണവും. കൂടെ വന്ന ചാക്കുകാർ അവകാശമുള്ള അരിയും നെല്ലും അളന്നു വാങ്ങാൻ തിക്കി തിരക്കുന്നു. ആൾക്കൂട്ടം പിരിയുകയായി. നാല് ദിക്കുകളിൽ നിന്ന് വന്ന പൂതങ്ങളും തിറകളും മടങ്ങുകയാണ്. ഇനി അവരവരുടെ തട്ടകങ്ങളിലുള്ള വീടുകളിൽ കയറിയിറങ്ങണം. അപ്പുവും ഏട്ടനും തിരിച്ച് വീട്ടിലേക്കോടി. പൂതനും തിറയും കളിക്കാൻ എത്തുന്നതിന് മുമ്പ് വീട്ടിലെത്തണം. അമ്മ നിലവിളക്ക് തുടച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് കോലായിൽ വെച്ചിട്ടുണ്ട്. ഇടങ്ങഴിയിൽ നെല്ലും നാഴിയിൽ അരിയും നിറച്ചു വെച്ചിരിക്കുന്നു. വരിക്കപ്ലാവിൽ പണിയിച്ച തിറക്കോപ്പിൽ കൊത്തിവെച്ചിട്ടുള്ള രൂപം ഭഗവതിയുടേതാണ്. സാക്ഷാൽ കാവിലമ്മയാണ് വീട്ടിലേക്ക് എഴുന്നള്ളുന്നത്. ഭഗവതിക്ക് അകമ്പടി വരുന്നവരാണ് പൂതങ്ങൾ. കാവിലമ്മയെ വരവേൽക്കാനാണ് അമ്മ നിലവിളക്കും നിറച്ചുവെപ്പും ഒരുക്കിയിരിക്കുന്നത്. തിറയും പൂതനും കെട്ടുന്നത് മണ്ണന്മാരാണ്. അവർക്കേ അതിനവകാശമുള്ളൂ. 41 ദിവസം നോമ്പ് നോൽക്കണമത്രേ തിറകെട്ടാൻ. ഐത്താശുദ്ധം പാലിച്ച് 41 ദിവസം കഴിച്ചുകൂട്ടണം. നല്ല തടിമിടുക്ക് വേണം. ഭാരമുള്ള തിറക്കോപ്പ് തലയിൽ വെച്ച് കളിക്കാൻ ആരോഗ്യമുള്ള ബാല്യക്കാർക്കേ കഴിയൂ എന്നാണ് മുത്തശ്ശി പറയാറ്. സ്വന്തം കുടികളിൽ ശേഷിയുള്ള ചെക്കന്മാരില്ലെങ്കിൽ അടുത്ത ദേശങ്ങളിലുള്ള ബന്ധുവീടുകളിൽ നിന്ന് ഒത്ത ബാല്യക്കാരെ വിളിച്ചുകൊണ്ടുവരുമത്രേ. ഈ മീനമാസക്കാലത്ത് കൊടുമ്പിരി കൊള്ളുന്ന ചൂടത്ത് കനമുള്ള ഓട്ടുചിലമ്പ് കാലിലിട്ട് നടക്കാൻ സാമാന്യക്കാർക്കൊന്നും പറ്റില്ലത്രേ. പൂതനും തിറയും അടുത്തെത്തിയിട്ടുണ്ട്. വീടുകൾ ഓരോന്നായി കയറി ഇറങ്ങുകയാണ് ഭഗവതിയും പരിവാരങ്ങളും. ഭഗവതി വന്നുകയറിയാൽ സന്തതിയും സമ്പത്തും വർദ്ധിക്കുമത്രേ. അതാ പൂതനും തിറയും അപ്പുവിൻ്റെ വീട്ടിലേക്കുള്ള വരമ്പ് തിരിഞ്ഞു. അപ്പു നെഞ്ചിടിപ്പോടെ മുറ്റത്ത് നിൽപ്പായി. അപ്പുവിനിപ്പോഴും പൂതനെ കണ്ടാൽ പേടിയാണ്. ഓട്ടുചിലമ്പിൻ്റെ ഒച്ചയും തുറുകണ്ണുകളും കടിച്ചു പിടിച്ച ചോരച്ച നാവും. അമ്മ നിലവിളക്ക് കൊളുത്തി മുറ്റത്ത് കൊണ്ടുവന്നു വെച്ചു. നിലവിളക്കിനു മുന്നിൽ നിറച്ചു വെപ്പു വെച്ചു. കോലും പരിചയമിളക്കി തലയും കുലുക്കിക്കൊണ്ട് പൂതം പടികടന്നു വരവായി. തിറ പിന്നാലെ, അതിനു പിന്നിൽ പറയടിക്കാരൻ. പറയടിക്കാരൻ്റെ പിന്നാലെ ഉടുക്ക് ചുമലിൽ തൂക്കി വരുന്നത് കുഞ്ഞികൃഷ്ണനല്ലേ? വീട്ടിൽ എന്തെങ്കിലും സിമന്റ് പണി ഉണ്ടാകുമ്പോൾ കുഞ്ഞികൃഷ്ണനെയാണ് വിളിക്കാറ്. കുഞ്ഞികൃഷ്ണന്റെ പിന്നാലെ ചാക്കുകൾ ചുമലിൽ വെച്ച് രണ്ട് ചെക്കന്മാർ. എല്ലാവർക്കും പിന്നാലെ പൂതന്റെ കളി കാണാൻ നടക്കുന്ന കുറേ ചിടുങ്ങന്മാരും. അപ്പുവിനെ കണ്ടപ്പോൾ പൂതൻ കോലും പരിചയമിളക്കിക്കൊണ്ട് അപ്പുവിൻ്റെ നേർക്കു ചെന്നു. അപ്പു വേഗം കോലായിലേക്ക് ഓടിക്കേറി. തലയും കുലുക്കിക്കൊണ്ട് പൂതൻ അടുത്തേക്ക് ചെന്നിട്ടും ഏട്ടന് പേടിയില്ല. ഏട്ടൻ മുറ്റത്തു തന്നെ നിന്നു.
പൂതനെ അരിശം പിടിപ്പിക്കാൻ കുട്ടികൾക്ക് ഉത്സാഹമാണ്. പൂതന്റെ കണ്ണിൽ കാക്ക തൂറിയേ എന്ന് കളിയാക്കിയാൽ മതി, പൂതൻ പരിചയം കോലുമിളക്കിക്കൊണ്ട് പാഞ്ഞു വരും. അപ്പോഴേക്കും കുട്ടികൾ ഓടി മാറിയിട്ടുണ്ടാവും. അങ്ങനെ വിളിച്ചു പറയാനൊന്നും അപ്പുവിന് ധൈര്യമില്ല. അപ്പുവിന് കുഞ്ഞികൃഷ്ണനോട് എന്തെന്നില്ലാത്ത ബഹുമാനം തോന്നി. അലക്കിയ മുണ്ടുടുത്ത് അരയിലൊരു തോർത്ത് കെട്ടി ചന്ദനവും കുങ്കുമവും കൊണ്ട് കുറി വരച്ച് ചുമലിൽ തൂക്കിയിട്ട ഉടുക്കിൽ കോലുകൊണ്ട് താളം കൊട്ടുന്ന ഈ ആളാണോ വീട്ടിൽ ഇഷ്ടികപ്പണിക്കും സിമന്റ് പണിക്കും വരുന്നത്? പറയടിക്കും ഉടുക്കുകൊട്ടിനുമൊപ്പം പൂതനും തിറയും ചുവട് വെച്ച് കളിച്ചു. കളി കഴിഞ്ഞപ്പോൾ കുഞ്ഞികൃഷ്ണൻ വന്ന് നിറച്ചുവെപ്പെടുത്തു. നിറച്ചുവെപ്പിൽ നിന്ന് അരിയും നെല്ലുമെടുത്ത് തിറ അമ്മയെയും അപ്പുവിനെയും ഏട്ടനെയും എറിഞ്ഞു. നെല്ലും അരിയും വെവ്വേറെ ചാക്കുകളിലേക്ക് ചൊരിഞ്ഞു. അമ്മ പൂതനും തിറയ്ക്കും കോടിമുണ്ട് കൊടുത്തു. 5-ന്റെ ഓരോ നോട്ടും മുണ്ടിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സന്തോഷമായിരിക്കുന്നു. ഒരു ഉശിരൻ കളി കൂടി കളിച്ച് തിറ കെട്ടിയ ആൾ കോപ്പ് ചുമലിലേക്ക് ഇറക്കി വെച്ചു. പൂതൻ കോപ്പ് തലയ്ക്ക് മുകളിലേക്ക് പൊക്കി വെച്ചു. ആരാ കുഞ്ഞികൃഷ്ണ പൂതൻ കെട്ടിയത്? രണ്ടാള് ലക്ഷ്മിയുടെ ആങ്ങളമാരാ. അപ്പു ആരാധനയോടെ പൂതനെയും തിറയെയും നോക്കി. എന്തൊരാരോഗ്യമാണ് തിറ കെട്ടിയ ആൾക്ക്! മസിലുകൾ ഉരുണ്ടു കളിക്കുന്ന ശരീരം, ഒതുങ്ങിയ അരക്കെട്ട്, കറുത്ത ദേഹം വിയർപ്പ് കൊണ്ട് നനഞ്ഞിരിക്കുന്നു. വീടുകളിൽ കളിച്ചു കഴിഞ്ഞ് ഉച്ച കഴിയുന്നതോടെ പൂതനും തിറയും മണ്ണാത്തറയിൽ തിരിച്ചെത്തുന്നു. ഊണ് കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാനുള്ള നേരം കഷ്ടി. എടുപ്പുകാളകളും കരിവേഷങ്ങളും കൊട്ടും മേളവുമായി വേലയോടൊപ്പം കാവിലേക്ക്. അപ്പുവും ഏട്ടനും കാത്തിരിക്കുകയായിരുന്നു വാരിയത്തെ കുന്നിറങ്ങി കിഴക്കൻ വേല വരുന്നതും കാത്ത്. ഇനി വേലയോടൊപ്പം കൂക്കും വിളിയുമായി വേലപ്പറമ്പിലേക്ക്. പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന ബാലസാഹിത്യ നോവലിലെ പൂതനും തിറയും എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.